ആദില നൂറയുടെ ഇഷ്യൂ ഇന്നിപ്പോൾ വീഡിയോ ഇട്ടിൽ കണ്ടു. ഞാൻ പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മയാണ്. എൻ്റെ മോള് പഠിക്കുവാണ്. അവിടെ ഒരുപാട് ഇഷ്യൂസ് ഈ ലെസ്ബിയൻസിന് ബേസ് ചെയ്തിട്ടുണ്ട്. ഗേൾസ് സ്കൂളാണല്ലോ.
കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു, മലബാർ ഗോൾഡിന്റെ ഓണറായിട്ട്.
ഉളുപ്പില്ലാതെ വിളിക്കാതെ വലിഞ്ഞു കയറി ഫൈസൽ മലബാറിന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്ത് ആദിലയും നൂറയും. ഇപ്പൊ ഇതാണ് ഇവിടുത്തെ
താങ്കൾക്ക് ന്യായീകരിക്കാം. അതല്ലാത്ത പക്ഷം താങ്കളുടെ കൂടി അറി- അറിവോട് കൂടിയിട്ടാണ് ഇവരവിടെ വന്നതെങ്കിൽ ഒരിക്കലും അവരെ തള്ളി
എല്ലാവർക്കും നമസ്കാരം. ആദില നൂറ വിഷയം എല്ലാവരും അറിഞ്ഞല്ലോ. ഫൈസൽ മലബാർ എയറിലാണ്. സ്വന്തമായിട്ടൊരു വീട് ഇപ്പം പുതുതായിട്ട് വെച്ച് വീടിന്റെ വാസ്തു ഒന്ന് നോക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. കാരണം വീട് വെച്ച് പാല് കാച്ചി കയറിയില്ല, അതിന് മുമ്പ് ഏറിപ്പോയി. അപ്പൊ അത്രയ്ക്ക് എന്തോ അവിടെ ഉണ്ടെന്നാണ്. ആരെയും കൂടോത്രം ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് നോക്ക് കേട്ടോ ഫൈസലിക്ക. അമ്മാതിരി എയറിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാനിപ്പോഴും ഒരു കാര്യം പറയാം, ഫൈസലിക്ക നിങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റ് തന്നെയാണ്. തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാർത്ഥമായ തെറ്റ്. എന്നിട്ട് അതിനുള്ള ന്യായീകരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞില്ല, എന്റെ മാനേജറാണ് വിളിച്ചത്, ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ പറയാത്ത ആൾക്കാരെയൊക്കെ മാനേജറെ വിളിക്കൂടെ? നിങ്ങൾ കൊടുക്കുന്ന ലിസ്റ്റിലുള്ള ആൾക്കാരല്ലേ അവർ വിളിക്കുന്നത്. അതൊരുമാതിരി മൊട്ടം തന്നെ ന്യായമായിപ്പോയി. സീരിയസ്ലി വീഴുന്നിടത്ത് കിടന്ന് ഉരുളുക എന്നൊക്കെ പറയത്തില്ല. അതിനേക്കാളും നിങ്ങൾ പറയാമായിരുന്നു നിങ്ങൾക്ക്, ഇങ്ങനെ എനിക്ക് നെഗറ്റീവ് കമന്റ്സും ഒക്കെ വന്ന് എന്റെ ബിസിനസ്സിനെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിരുന്നെങ്കിലും അന്തസ്സുണ്ടായിരുന്നു. അല്ലാണ്ട് എന്റെ മാനേജർ ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ അത് ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമില്ല. അതുപോലെ തന്നെ ഫൈസലിക്ക നിങ്ങളുടെ മാനേജർ ഉണ്ടാക്കിയ ഒരു കേസായിരുന്നെങ്കിൽ അവർ വന്ന സമയത്ത് നിങ്ങൾ അറിയാണ്ടാണല്ലോ അവരെ വിളിച്ചത്. ഓക്കെ, അപ്പൊ ആ സമയത്ത് അവർ വന്ന സമയത്ത് നിങ്ങൾ ഷേക്കൻഡൊക്കെ കൊടുത്ത് വളരെയധികം പ്ലസന്റ് ആയിട്ട് സന്തോഷമായിട്ട് നിന്ന് ആനയിച്ച് കയറ്റുകയാണ്. എന്നിട്ട് അതിനുശേഷമാണ് നിങ്ങൾ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ നിങ്ങളുടെ അറിവില്ലാണ്ട് നിങ്ങളുടെ താല്പര്യമില്ലാണ്ട് അവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും നിങ്ങൾ? നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നത്? നിങ്ങളുടെ ആ ഒരു ഫേസിലും നിൽപ്പിലും ഒക്കെ അയ്യോ ഇവരാ വന്നത്, ഇവരെ ആര് വിളിച്ചത് എന്നുള്ളൊരു മൈൻഡ് ആ ഒരു സാധനം ഫേസിലെങ്കിലും വരും. ഇത് അതുപോലും ഇല്ലായിരുന്നു. വളരെ സന്തോഷത്തോടെ കയറ്റിയാണ് അവരെ വിട്ടത്. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഏറി കയറി പോയപ്പം ന്യായീകരണം വേറെ, അയ്യോ ഞാൻ അറിഞ്ഞില്ല, എന്റെ മാനേജറാണ് അറിഞ്ഞതും വിളിച്ചതെന്നൊക്കെ. അങ്ങനെ മാനേജർ അറിഞ്ഞ് വിളിച്ചാൽ കൂടി വന്നവരെ ഇങ്ങനെ ഇതാക്കരുത്. നമ്മൾ വിളിക്കാത്ത കല്യാണത്തിന് പോയി തിന്ന ചരിത്രം വരണ്ടേ. പഠിക്കുന്ന കാലഘട്ടത്തിൽ വിളിക്കാത്ത കല്യാണത്തിന് മണ്ഡപം നോക്കിപ്പോയി തിന്നുന്ന കാലഘട്ടങ്ങളുണ്ട്. അന്നുപോലും നമുക്ക് ഈ അപമാനം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു അപമാനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുമില്ല. ഇതിപ്പോ വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചു വിട്ടിരിക്കുകയാണ് അവസ്ഥ. വിളിക്കാത്ത കല്യാണമൊക്കെ ഒരുപാട് തിന്നിട്ടുണ്ട് കേട്ടോ. ആ അതൊക്കെ ഒരു കാലം. അങ്ങനെ പോയിട്ട് പോലും നമുക്ക് അപമാനം ഉണ്ടായിട്ടില്ല. പക്ഷെ ഫൈസലിക്ക നിങ്ങൾ വിളിച്ചു വരുത്തിയിട്ടാണ് അപമാനിച്ചത്. നിങ്ങളുടെ ന്യായീകരണം നിങ്ങളുടെ അറിവില്ലാണ്ട് നിങ്ങളുടെ മാനേജർ വിളിച്ചെന്നാണല്ലോ. എന്തായാലും നിങ്ങളുടെ മാനേജർ വിളിച്ചല്ലോ, ആ സ്ഥിതിക്ക് അപമാനിക്കാൻ പാടില്ലായിരുന്നു, അത് തെറ്റാണ്. പക്ഷെ ഇവിടെ വേറെ കുറെ വിഷയങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്കൂളുകളിൽ കുട്ടികൾ വരെ ഇവരെ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു അമ്മ എനിക്കൊരു വോയിസ് അയച്ചിട്ടുണ്ട്. ഓഡിയൻസിന്റെ ഇടയിൽ നിന്നാണ് കേട്ടോ. അതിലെ നീ ചെയ്ത വീഡിയോ നന്നായി എന്ന് പറഞ്ഞും കൊണ്ട് ഒരു അമ്മ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനെ വണ്ടടിച്ചിരിക്കുകയാണ്. അവർ സ്കൂളിന്റെ പേരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനത് കട്ട് ചെയ്തങ്ങ് കളഞ്ഞിട്ടുണ്ട്. ഇനി സ്കൂളിന്റെ ഇമേജിനെ ബാധിക്കണ്ട. പക്ഷെ അവിടെ സ്കൂളുകാർ തെറ്റുകാരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കൂളുകാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവരെ പോലെയുള്ളവര് സമൂഹത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിർത്തുമ്പോൾ ഇവരെയൊക്കെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട് ഒരുപാട് പെൺകുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളടക്കം. അങ്ങനത്തെ ഒരു കാര്യം ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഞാൻ എന്തായാലും അമ്മ പറയുന്ന വോയിസ് കൊടുക്കാം. അതിനു മുന്നേ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അഖിൽമാരാർ പറയുന്ന കേട്ട് നോക്കാം.
ആ രണ്ട് വ്യക്തികളെ ക്ഷണിച്ച് വരുത്തിയതിനു ശേഷം ആ രണ്ട് പേരെയും അപമാനിച്ചു വിട്ട രീതിയോട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ആ വ്യക്തിപരമായിട്ട് ഫൈസലിക്ക അതിന് കൃത്യമായ ഒരു മറുപടി നൽകണം. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിട്ട് പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ അർത്ഥം എന്താണെന്ന് വ്യാഖ്യാനിക്കാൻ ബുദ്ധിമുട്ടാണ്. താങ്കൾ അതിനോട് യോജിക്കുന്നുണ്ടോ? താങ്കളുടെ മാനേജേഴ്സ് വിളിച്ചിട്ടാണ് അവർ വന്നത് എന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ താങ്കളുടെ മാനേജേഴ്സിനെ അല്ലെന്നുണ്ടെങ്കിൽ ഈ ജോലിയിൽ നിന്ന് താങ്കൾ പറഞ്ഞു വിടണം. നിങ്ങളുടെ അറിവില്ലാതെ നിങ്ങളുടെ സമൂഹത്തോട് കാണിച്ച ഒരു വലിയ തെറ്റിന്റെ ഭാഗമായിട്ട് താങ്കളുടെ അറിവില്ലാതെ ഇവരെ വിളിച്ചു വരുത്തിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താങ്കളുടെ മാനേജേഴ്സിനെ താങ്കൾ പറഞ്ഞു വിട്ടുകൊണ്ട്
അതെ, ഇതാണ് അതിന്റെ കറക്റ്റ്. അതായത് നിങ്ങളുടെ അറിവില്ലാണ്ട് നിങ്ങളുടെ മാനേജേഴ്സ് ഇവരെ വിളിച്ച് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരെ പിരിച്ചുവിടുക. അങ്ങനെയുള്ള മാനേജേഴ്സ് നിങ്ങൾക്ക് എന്തിനാണ്? ഏ അങ്ങനെ പിരിച്ചൊന്നും വിടൂല. കാരണം നിങ്ങൾ കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ചിട്ടാണ് വിളിക്കുന്നത്. നിങ്ങൾ ചിലപ്പം കൊടുത്താണ് ബിഗ് ബോസിൽ ഈ സീസണിലുള്ള എല്ലാവരും വിളി, അവരെ വിളി, ഇവരെ വിളി, എല്ലാവരും വിളി എന്നൊക്കെ പറഞ്ഞാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയണം അവരെ വിളിക്കാൻ പാടില്ല. എന്നാൽ ഈ L G B T Q എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലുള്ള നാദിറ അടക്കം അവിടെ വന്ന് നാദിറ വന്നിട്ടും നിങ്ങൾക്ക് കുഴപ്പമില്ല. ആ സ്ഥിതിക്ക് എന്താ ഈ രണ്ടുപേരും വന്നതിൽ നിങ്ങൾക്ക് സൈബർ അറ്റാക്ക് വന്നു, കമന്റ്സ് വന്നു, അതേ തുടർന്നാണ് നിങ്ങൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. അതാണ് അതിന്റെ സത്യാവസ്ഥ. അല്ലെങ്കിൽ നാദിറ വന്നതിനെ ചൊല്ലിയിട്ട് ആരും നിങ്ങളൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് നിങ്ങൾ ഒന്നും പറഞ്ഞില്ല, നാദിറയും വിളിക്കാത്ത മണ്ഡപത്തിൽ വന്നതെന്നുള്ള രീതിയിൽ സംസാരിച്ചതുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ കമന്റ്സ് വന്നു നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കുമെന്നുള്ളൊരു തോട്ട് വന്നു, അതേ തുടർന്ന് നിങ്ങൾ ഈ നാർത്തനം കാണിച്ച്. ഇത് വളരെ മോശമാണ്. ഇതൊക്കെ ബേസിക് ഒരു ക്വാളിറ്റി വേണം കേട്ടോ മനുഷ്യന്മാർക്ക്, അങ്ങനെ വേണം. എന്തുവാ ഇത് വിളിച്ച് വരുത്തി വന്നതിന് ശേഷം നാട്ടുകാരത് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് എടുത്തിടുക, എന്നിട്ട് കുറച്ച് ഞാൻ മുക്കുക, എന്നിട്ട് വേറെ രീതിയിൽ അടുത്തിടുക. എന്തുവാടാ ഇതൊക്കെ? ഇത് വളരെ നിങ്ങൾ എന്തുവാ ഇത്? എനിക്ക് പുച്ഛം തോന്നി കേട്ടോ, സീരിയസ്ലി പറയാലോ. പക്ഷെ കുറെ പേര് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യും, വൈസലിയൊക്കെ ശരി ചെയ്തത് ശരിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഞാൻ അപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ, അതാ ഒരു ഏതൊരു മനുഷ്യനായിക്കോട്ടെ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ അപമാനിക്കാൻ പാടില്ല, അത് തെറ്റാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ഈ പറയുന്നവന്മാർക്ക് ആദ്യം ഉണ്ടാവണം.
താങ്കൾക്ക് ന്യായീകരിക്കാം. അതല്ലാത്ത പക്ഷം താങ്കളുടെ കൂടി അറിവോട് കൂടിയിട്ടാണ് ഇവരവിടെ വന്നതെങ്കിൽ ഒരിക്കലും അവരെ തള്ളിപ്പറയുന്ന രീതി ശരിയായിരുന്നില്ല. താങ്കളുടെ സമൂഹത്തോട്, താങ്കളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെടുത്ത്, താങ്കൾ പിന്തുടരുന്ന ഐഡിയോളജി വിശ്വസിച്ച് ഇന്നലകളിൽ ജീവിച്ചു വന്നിട്ടുള്ള മുസ്ലിം സമൂഹത്തോട് താങ്കൾക്ക് പറയാം. അവർ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വലിയ രീതിയിൽ മലബാർ ഗോൾഡിന്റെ തന്നെ ഒരു കാലത്തെ അഭിമാനമായിരുന്നു ലാലേട്ടൻ. ആ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുള്ള
അടുത്തിന് ലാലേട്ടനായിരിക്കും കയറി പോണം. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വീട്ടിലോട്ട് വിളിക്കാൻ മക്കൾ വരണമെന്ന്. അടുത്ത് ലാലേട്ടനായിരിക്കും പോകുന്നത്. ദൈവമേ, അത് നീ എന്തോ എന്തോ കാണാൻ കിടക്കണേ ഉള്ളൂ. കാണാൻ പോണം, പൂരം കണ്ടറിയാം അല്ലേ? എന്തായാലും ലാലേട്ടന്റെ വീട്ടിൽ ആദില നൂറ പോവുകയാണെങ്കിൽ അവരെന്തായാലും ഉറപ്പായിട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടും. അതുള്ള കാര്യമാണ്. ലാലേട്ടാ ലാ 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 ഹരേ ലാ ലാലേട്ടാ നിങ്ങളെ ട്രോള് ഊക്കും, ഒന്നും പറയാനില്ല. അതുപോലെ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു, പലരും സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു ഈ വിഷയത്തെ പറ്റി. ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ചെയ്തത് ശരിയാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നില്ല. അതിന്റെ റീസൺ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ചെയ്തത് തെറ്റാണ്. കാരണം വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് വളരെ അധികം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേര് പ്രതികരിക്കുന്നുണ്ട്. ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള മറ്റേ എൻഹണി അവരൊക്കെ പ്രതികരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി ബേസിലുള്ള എല്ലാവരും കൂടി ഇളവിട്ടുണ്ട് കൂടെ. നമുക്കൊന്ന് കണ്ടു നോക്കാം.
കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. മലബാർ ഗോൾഡിന്റെ ഓണറായിട്ടുള്ള എ കെ ഫൈസലിന്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു. അപ്പൊ അതിന്റെ കുറെ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറെ സെലിബ്രിറ്റീസ്, സൗത്ത് ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും ഒക്കെ ഉള്ള ഒരുപാട് ഒരുപാട് സെലിബ്രിറ്റീസ് അതിൽ പാർട്ടിസിപ്പേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പോൾ ഫെയിം ഫെയിം ആയിട്ട് നിൽക്കുന്ന ആദിലയും നൂറയും അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ വീട്ടില് ഹൗസ് വാമിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറെ വീഡിയോസ് ഒക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന മലബാർ ഗോൾഡിന്റെ ഓണറായിട്ടുള്ള എ കെ ഫൈസലിന്റെ വീടിന്റെ അടിയിൽ കുറെ കമന്റുകൾ കാണാനിടയായി. ഞങ്ങൾ ഇനി മലബാർ ഗോൾഡിൽ നിന്ന് സ്വർണ്ണങ്ങൾ വാങ്ങില്ല എന്നും ഞങ്ങൾ ഇനി വരില്ല എന്നും കടയിൽ വരില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റുകൾ. ആ കമന്റുകൾ വന്നതിന് ശേഷം ആ പുള്ളിക്കാരന്റെ social media A K Faisal എന്ന് പറയുന്ന അക്കൗണ്ടിനകത്ത് ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാണ് ആ പോസ്റ്റ്. അതിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഞാൻ എന്റെ അനുവാദത്തോടു കൂടിയല്ല ആ രണ്ട് കുട്ടികൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാണ് ആ പുള്ളി പോസ്റ്റ് ഇട്ടത്. അപ്പോൾ പുള്ളി ഒന്നെങ്കിൽ അന്വേഷിക്കണമായിരുന്നു, പുള്ളിയുടെ മാനേജ്മെന്റ് ആണോ വിളിച്ചത്, അല്ലെ പുള്ളി അറിഞ്ഞിട്ടാണോ വന്നതെന്നുള്ള കാര്യം പുള്ളി അറിഞ്ഞിട്ട് വേണം അങ്ങനത്തെ ഒരു പോസ്റ്റ് ഇടേണ്ടത്. ആ പോസ്റ്റ് വന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. കാരണം പുള്ളിയുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട്, അല്ലെ പുള്ളിയുടെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ആ പോസ്റ്റ് അവിടെ റിമൂവ് ആയിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന ആദില നൂറ എന്ന് പറഞ്ഞാൽ ആ കുട്ടികള് ഒരു വിളിക്കാത്ത ഫംഗ്ഷനിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം ഒരു മോശമായ അവസ്ഥയിൽ ജീവിക്കുന്ന രണ്ടുപേരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വിളിക്കാത്ത പരിപാടിക്ക് പോയി അതിൽ പാർട്ടിസിപ്പേഷൻ ചെയ്യുന്ന ആളുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, അല്ലെ ഇന്നും സമൂഹത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. അപ്പൊ അതും ഇത്രത്തോളം ഇപ്പോഴാണ് Bigg Boss season seven seven കഴിഞ്ഞത്. അപ്പോ അതിനകത്തുനിന്ന് ഇറങ്ങിയ ഉടനെ ഇങ്ങനത്തെ വിളിക്കാത്ത ഫംഗ്ഷനിലൊക്കെ പോയി പാർട്ടിസിപ്പേഷൻ ചെയ്യാന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇൻ കേസ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഇട്ടൊരു പോസ്റ്റ് അവർ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ആ സത്യസന്ധമായ ഒരു കാര്യമാണ് ആ പോസ്റ്റ്. അപ്പൊ ആ പോസ്റ്റ് റിമൂവ് ചെയ്തതിൽ തന്നെയുണ്ട് കള്ളത്തരം നിങ്ങളുടെ ഭാഗത്താണെന്ന്. നിങ്ങളുടെ മാനേജ്മെന്റ് ആരോ വിളിച്ചിട്ട് തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇത്രയും ചെറിയൊരു കാര്യം നിങ്ങൾക്കത് വളരെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇത്രത്തോളം ബിസിനസ് ഒക്കെ ചെയ്യുന്ന ഒരാളല്ലേ, അപ്പൊ നിങ്ങൾക്ക് അത് വളരെ സിമ്പിൾ ആയിട്ട് കൈകാര്യം ചെയ്യാമായിരുന്നു. എ കെ ഫൈസൽ എന്ന് പറയുന്ന വ്യക്തിക്ക്, അല്ല അവരുടെ മാനേജ്മെന്റിന് അത് കൈകാര്യം ചെയ്യാമായിരുന്നു. പക്ഷെ അത് വളരെ മോശമായി പോയി. അത് നിങ്ങൾക്ക് വളരെ നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങളെ അറിയിക്കുന്നു, സീരിയസ്ലി അറിയിക്കുന്നു. അത് വളരെ മോശമായി പോയി.
സത്യം സീരിയസ്ലി അവർ പറഞ്ഞ കാര്യം കറക്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കാര്യം നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എന്തുവാടെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നത് ഫെയർ അല്ല, ഫെയർ അല്ല. പിന്നെ ചിലവർ പറയുന്നുണ്ടായിരുന്നു, ചിലപ്പോൾ മറ്റേ റസ്മിൻ ബായിയുടെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ ബാക്കിയുള്ളവരെയും കൂടി വിളിച്ചോണ്ട് വാ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് റസ്മിൻ ബായിയെ വിളിച്ചിട്ട് നീ അവരെയും കൂടി വിളിച്ചോണ്ട് വരണം എന്നൊന്നും പറയത്തില്ല. നേരിട്ട് വിളിച്ചതുകൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അത് വിളിച്ച ടീമിന്റെ അടുത്ത് ലിസ്റ്റ് കൊടുത്തത് ഇവർ തന്നെയാണ്. പിന്നെ നൈസായിട്ട് അവന്മാരുടെ തലയിൽ ഇട്ട് കൊടുത്തിട്ട് നൈസായിട്ട് ഊരാനുള്ള പരിപാടിയാണ്. അതായത് പൊട്ടനും മനസ്സിലാക്കാൻ പറ്റും, മനസ്സിലാവും. എന്തായാലും നമ്മുടെ ഫൈസലിക്ക മൂഞ്ചി, അത്ര എനിക്ക് പറയാനുള്ളൂ. വേറൊരു ലേഡി പ്രതികരിക്കുന്ന കണ്ടു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്.
ഉളുപ്പില്ലാതെ വിളിക്കാതെ വലിഞ്ഞു കയറി ഫൈസൽ മലബാറിന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്ത് ആദിലയും നൂറയും. ഇപ്പൊ ഇതാണ് ഇവിടുത്തെ സംസാര വിഷയം. ശരിക്കും വിളിക്കാതെ വലിഞ്ഞു കയറിയിട്ടായിരിക്കും അവരാ പരിപാടിക്ക് പോയത്? എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ഉറപ്പായും അവർക്ക് ക്ഷണം കിട്ടിയിട്ടായിരിക്കും അവരവിടെ പോയത്. ഫൈസൽ മലബാർ ഇനി നേരിട്ട് വിളിച്ചില്ല എന്ന് ന്യായീകരിച്ചാലും ഉറപ്പായും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആരെങ്കിലും അവരെ വിളിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കാം അവരവിടെ പോയത്. ഫൈസൽ മലബാർ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അതിഥി ദേവോ ഭവ എന്നാണ് നമ്മൾ ഓരോ ഇന്ത്യക്കാരും പഠിച്ചിട്ടുള്ളത്. അതിഥി ആരോ ആയിക്കൊള്ളട്ടെ, പക്ഷെ അവരെ അപമാനിച്ചത് വളരെ മോശമായി പോയെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനി അവരെ വിളിച്ചില്ലെങ്കിൽ കൂടി അവരെ ഈ രീതിയിൽ അപമാനിക്കാൻ ഒരിക്കലും പാടില്ലായിരുന്നു. ഞാൻ ഈ ആദിലയോ നൂറയോ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികളെ അംഗീകരിക്കുകയോ ചെയ്യുന്നൊരു വ്യക്തിയേ അല്ല. പക്ഷേ താങ്കൾ ചെയ്ത ഈ പ്രവൃത്തി കുറച്ചു കൂടിപ്പോയെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ബിഗ് ബോസ് എന്ന പരിപാടിയിലൂടെ അത്യാവശ്യം ജനശ്രദ്ധ നേടിയത് കൊണ്ടാണ് നിങ്ങൾ ആദിലയും നൂറയും ഈ പരിപാടിക്ക് വിളിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവരെ വിളിക്കില്ല. കാരണം നിങ്ങളുടെ ആ പരിപാടിയിൽ പങ്കെടുത്തവരെല്ലാവരും അത്യാവശ്യം സെലിബ്രിറ്റികളായിരുന്നു. അവര് രണ്ടുപേരും നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുത്തത് സമൂഹത്തിൽ ഒരു നെഗറ്റീവായി വരുമെന്ന് നിങ്ങൾക്ക് തോന്നി. അതുകൊണ്ടിട്ടാണ് നിങ്ങൾ അങ്ങനെ ഒരു പോസ്റ്റ് എഴുതി അവിടെ ഇട്ടത്. എന്തായാലും നിങ്ങൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് കാരണം നിങ്ങൾക്ക് തന്നെയാണ് അത് നെഗറ്റീവായത്. ഉള്ള വില നിങ്ങളായിട്ട് തന്നെ കളഞ്ഞു. മിസ്റ്റർ ഫൈസൽ മലബാർ, നിങ്ങളിട്ട പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത് കൊണ്ട് അവർക്ക് നേരിട്ട അപമാനം മാറാൻ പോകുന്നില്ല.
പിന്നെ വേറൊരു കേസ് ഞാൻ പറയാം, കർമ്മ അതുണ്ട് ഇതിന്റെ ഇടയിൽ, അതും കൂടെ നമ്മൾ ഓർക്കണം കേട്ടോ. അവർക്ക് ഉണ്ടായ മാനക്കേട് അതുള്ളത് തന്നെയാണ്. മാനം കെട്ട് നാറി വിളിക്കാത്ത കല്യാണത്തിന് പോയതിനേക്കാൾ ചീഞ്ഞ അവസ്ഥയായിപ്പോയി വിളിച്ചിട്ട് അപമാനിച്ച് വിട്ടത്. അത് ഒരു നാറ്റ കേസ് തന്നെയാണ്. നല്ലപോലെ നാറും കേട്ടോ, നല്ലപോലെ മെന്റലി നല്ലപോലെ ഡൗൺ ആവും. അപ്പോഴാണ് ആൾക്കാർ പറയുന്നത് കർമ്മ കർമ്മ എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇവളുമാർ അനുമോളോട് കാണിച്ചത് തന്നെയാണ്. അന്ന് അനുമോള് വിഷമിച്ചതും അനുമോൾ ഇതെല്ലാം കണ്ടും കൊണ്ട് സഹിച്ചതും ഒക്കെ ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെടുകയും സംസാരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതത്രേ ഉള്ളൂ. ഇതാണ് പറയുന്നത്, അവനവന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും പിന്നെ കിട്ടുന്നതുകൾ. എന്തായാലും ഹെലൻ ഓഫ് സ്പാർട്ട പറയുന്നത് കേട്ട് നോക്കാം.
ഹലോ, അപ്പൊ കുറച്ച് പേര് എനിക്കൊരു പോസ്റ്റ് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നോക്കുമ്പോൾ ആളുടെ പ്രൊഫൈലിൽ ആ പോസ്റ്റ് എന്തായാലും കാണാനില്ല. ഫൈസൽ മലബാർ എന്ന് പറഞ്ഞിട്ടുള്ള മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എന്താ പറയാ ഓണർ ആണെന്ന് തോന്നുന്നു ആള്. ഓക്കെ, അപ്പൊ ആളുടെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒക്കെ ഫീഡ് ഫുള്ളായിട്ടും ഇവരുടെ വീട്ടിലേക്ക് ഗസ്റ്റ് വരുന്നതും ഭയങ്കര സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ വരുന്നതും ആ ഒരു പ്രോഗ്രാമിന്റെ കാര്യങ്ങളും ഒക്കെ തന്നെയാണുള്ളത്. ഇവന്റ്സ്, അവിടെ ഉണ്ടായിരുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ട് പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞു പോയി. ഹൗസ് വാമിങ് സംതിങ് ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റ് ആയിട്ട്. അപ്പോ അതിനെ നമ്മുടെ ബിഗ് ബോസ്, ഈ കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ഉണ്ടായിരുന്ന ആദില നൂറ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസും കൂടി പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ട്, ഇവര് മാത്രമല്ല ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇവര് വന്നിട്ട് സ്റ്റേജിൽ കയറുന്നതും ഈ പറയുന്ന ഫൈസൽ എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ നിന്ന് കൈയൊക്കെ കൊടുത്ത് ഫോട്ടോ എടുക്കുന്നവരെ ഭക്ഷണം കഴിച്ചിട്ടൊക്കെയാണ് പോയത്. അപ്പൊ അതിനുശേഷം കുറച്ച് ആൾക്കാർ ഇവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ സ്വർണ്ണപ്പീടിയിൽ നിന്ന് ഞങ്ങൾ ഇനി സ്വർണം വാങ്ങില്ല, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ആദില നൂറേനൊക്കെ ഫംഗ്ഷന് വിളിക്കുന്നത്, പിന്നെ ആനയാണ് ചേനയാണ്, കുറച്ചു പേര്. അത് സ്വാഭാവികമാണ് കേട്ടോ. ആ ഇപ്പം അമ്മയെ തല്ലിയവരെ രണ്ട് പക്ഷം പറയുന്ന ടീമുള്ള നാട്ടില് ഇങ്ങനെയൊക്കെ വരുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു കോൺട്രവേഴ്സി വന്ന സമയത്ത് ഈ ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി ചെയ്ത കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ ഇവരൊരു അപ്പോളജി പോലെ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അതായത് എന്റെ അറിവില്ലായി, ഞാൻ അറിയാതെയാണ് ഈ പറയുന്ന ആദിലയും നോറയും ഫംഗ്ഷന് വന്നിട്ടുള്ളത്, ഞാൻ എന്തായാലും അവരെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല, അവരെന്റെ ഫംഗ്ഷൻ ഞാൻ കണ്ടക്ട് ചെയ്ത എന്റെ ഫംഗ്ഷൻ വന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു, വീട്ടുകാർക്കും നാട്ടുകാർക്കും ആർക്കും വേണ്ടാത്തവരെ വേണ്ടാത്തവരാണ് അവരെന്നൊക്കെയുള്ള രീതിയിൽ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഡിലീറ്റ് ചെയ്തു. അതിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. സി, നിങ്ങളത് അറിഞ്ഞിട്ടേ ഇല്ല, പിന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫംഗ്ഷന് ഒരു അതിഥിയായിട്ട് വന്ന ആൾക്കാരെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് ഇത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യായിരുന്നു. അല്ലെങ്കിൽ ഇതൊക്കെ ഈ കോൺട്രവേഴ്സീസ് ഒക്കെ എത്ര കാലം പോവും, കൂടി പോയ രണ്ടു ദിവസം പോവും. ഇങ്ങനെയാണോ നിങ്ങൾ ഇത്രയും ഒരു മലബാർ ഗോൾഡിന്റെ ഒക്കെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഒരു പ്രോബ്ലം ഹാൻഡിൽ ചെയ്യുന്നത്? Very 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 bad. See, പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ഫംഗ്ഷന് വന്ന ആൾക്കാരെ ഈ ഒരു രീതിയിൽ ഇൻസൾട്ട് ചെയ്ത് വിട്ടതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. അപ്പൊ എന്റെ അഭിപ്രായങ്ങൾ ചോദിച്ച ആൾക്കാരോടാണ് ഇതാണ് എന്റെ അഭിപ്രായം. Thank you.
എനിക്ക് യോജിപ്പില്ല ഈ ഒരു കേസിൽ, മനസ്സിലായി. അല്ലാണ്ട് ഞാൻ അവരെ ഇനി സപ്പോർട്ടൊന്നും ചെയ്യത്തില്ല. ഇതിനെയൊക്കെ വളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തലേ കയറും തൂറുന്ന ടീംസുകളാണ്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കാര്യമൊന്നുമില്ല. ഈ ഒരു കാര്യം, ഈ ഒരു സംഭവം അതിപ്പോഴും ആൾക്കാർ മനസ്സിലാക്കി. ഈ ഒരു സംഭവം മാത്രം എനിക്ക് യോജിപ്പില്ല. പിന്നെ ഞാൻ ഇന്ന് വീണ്ടും ഈ കണ്ടന്റ് റിപ്പീറ്റ്ലി ചെയ്യാനുണ്ടായ റീസൺ, ഇന്നലെ എനിക്കൊരു സ്ത്രീ ഒരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ മകള് പതിനാറ് വയസ്സെങ്ങാണ്ടുണ്ട്, സ്കൂളിൽ പഠിക്കുകയാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സ്കൂളുകളിൽ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് അവർ പറയുന്നതൊന്ന് കേട്ടോക്കുക. അതായത് ഇവരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്ത് ഇൻഫ്ലുവൻസേഴ്സ് ആണെന്ന് പറഞ്ഞും കൊണ്ട് നമ്മൾ പൊക്കി വിട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് എങ്ങനെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ ഒരു ബാഡ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നത് ശരിയാണ്, ആണും ആണും ജീവിക്കട്ടെ, പെണ്ണും പെണ്ണും ജീവിക്കട്ടെ, പിന്നെ ആണും പട്ടിയും പൂച്ചയും എല്ലാം കൂടി ഒരുമിച്ച് ജീവിക്കട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ അത് വളരെ ബാഡായിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പോലുള്ള ഇങ്ങനത്തെ കോപ്രായങ്ങൾ കാണിക്കുന്നവരെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് വിടാൻ പാടില്ല. ഞാൻ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്തിരുന്നു, റിഗ്രറ്റ് ചെയ്യുന്നു, സീരിയസ്ലി റിഗ്രറ്റ് ചെയ്യുന്നു.
ഇനി എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലത്തെ കോപ്രായങ്ങളെ സപ്പോർട്ട് ചെയ്യത്തില്ല. മര്യാദയ്ക്ക് ജീവിക്കുന്നവർക്ക് എവിടെയെങ്കിലും ഒതുങ്ങി കൂടി ജീവിച്ചോളാം. അല്ലാണ്ട് വന്നിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ശരി, നമ്മൾ ചെയ്യുന്നത് മാത്രമാണ് ശരി, ഞങ്ങൾക്കും വേണം കൊടിയെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചോണ്ടിറങ്ങാൻ നിൽക്കരുത്. അത് ശരിയല്ല. നിങ്ങളെ കണ്ടിട്ട് നിങ്ങളെപ്പോലെ ആകാൻ വേണ്ടിയിട്ട് ഒരുപാട് കുട്ടികളടക്കം ശ്രമിക്കുന്നുണ്ട്. അതൊരു അമ്മ പ്രതികരിക്കുന്നത് നിങ്ങൾ കേട്ടു നോക്ക്. ഒരു പൊതുസമൂഹത്തിൽ നിന്നും ഒരമ്മ, ആ അമ്മയ്ക്ക് പറയാനുള്ളത് കേട്ടു നോക്ക്.
ആദില നൂറയുടെ ഇഷ്യൂ ഇന്നിപ്പോൾ വീഡിയോ ഇട്ടിൽ കണ്ടു. ഞാൻ പതിനാറ് വയസ്സുള്ളൊരു പെൺകുട്ടിയുടെ അമ്മയാണ്. എൻ്റെ മോൾ പഠിക്കുവാണ്. അവിടെ ഒരുപാട് ഇഷ്യൂസ് ഈ ലെസ്ബിയൻസിന് ബേസ് ചെയ്തിട്ടുണ്ട്. ഗേൾസ് സ്കൂളാണല്ലോ. അപ്പോൾ ക്ലാസ്സിൽ തന്നെ ഫ്രഞ്ച് കിസ് ചെയ്യുക, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മിക്സഡ് സ്കൂളുകളിൽ ബോയ്സും ഗേൾസിൻ്റെ ഇടയ്ക്ക് അഫെയറൊക്കെ ഉണ്ട്. പക്ഷേ അതാണെങ്കിൽ ഈ ഒരു രീതിയിലേക്ക് പോകുന്നില്ല. ഇവർ പ്യൂർലി സെക്സ് ബേസ്ഡ് ഒരു റിലേഷൻഷിപ്പ് മാത്രമാണ്. അവരുടെ ആ ഒരു സെക്ഷലി ഉള്ളൊരു അഗ്രഷൻ എങ്ങനെയൊക്കെയോ അവർ തീർക്കാൻ ശ്രമിക്കുന്ന മാത്രമാണ്. ഇതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഒരുപാട് വീട്ടിലെ പാരൻസ് ഇതിൻ്റെ പേരിൽ സഫർ ചെയ്യുന്നുണ്ട്. ഒരാളിങ്ങനെ ചെയ്യുമ്പോൾ അത് ശരിയാണെന്ന് കരുതി ഇങ്ങനൊരു മൈൻഡ് സെറ്റിലില്ലാത്ത ആൾക്കാർ ഇതിലേക്ക് പോകുന്ന ഒരു കാര്യവും ഞാൻ കണ്ടിട്ടുണ്ട്.
തന്റെ പെൺമക്കൾ നേരെ ചോ നല്ലോണം പയ്യന്മാരോടൊന്നും പോയി അപരാധത്തിൽ ഏർപ്പെട്ട് ജീവിതം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഗേൾസ് ഹൈ സ്കൂളുകളിൽ കൊണ്ടാക്കും. എന്നാൽ അവിടെ നടക്കുന്നതും ഇതുപോലത്തെ കാട്ടപരാധങ്ങൾ നടക്കുന്നുണ്ട്. അതെങ്ങനെയാ നടക്കുന്നത്? ഇവരെ പോലുള്ളവരെയൊക്കെ കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ടോ അപ്പൊ ഇതും ശരിയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ശരിയാണ് എന്നുള്ളൊരു മെസ്സേജ് സൊസൈറ്റിക്ക് കിട്ടുന്നുണ്ട്. കൊച്ചു പിള്ളേരടക്കം ഇന്ന് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നതാണ്. അവരിതുപോലത്തെ പേക്കൂത്തുകളും കോപ്രായങ്ങളും കാണുമ്പോൾ അവരെന്താ വിചാരിക്കുന്നത്? അപ്പൊ ഇതൊക്കെ ശരിയാണല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമല്ലേ, ഇതൊക്കെയും ഒരു ട്രാക്കാണല്ലേ, ഇങ്ങനെയും ജീവിക്കാമല്ലേ, അപ്പൊ നാളെ നമ്മളും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളും ഇതുപോലെ വാഴ്ത്തപ്പെടും, സെലിബ്രിറ്റീസ് ആകും, നമ്മളെയും സമൂഹം എടുത്തു വെച്ച് അമ്മാനമാടും, നമ്മളെ വെച്ചും ആഘോഷിക്കും എന്നുള്ളൊരു ചിന്ത കുട്ടികളുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യരുത്. സപ്പോർട്ട് ചെയ്യരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യരുത്. ബിഗ് ബോസ് പോലുള്ള ഇത്തരം വലിയ ഷോകളിൽ ഇനിയുള്ള കാലങ്ങളിലെങ്കിലും ഇതുപോലുള്ള L G B T Q എന്ന് എ ബി സി ഡി എന്ന് പറഞ്ഞ് വരുന്നതിനെ ഒന്നും എടുക്കാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. പൊതുസമൂഹത്തിൽ നമ്മൾ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കരുത്. കുട്ടികളടക്കം ഇതൊക്കെ കണ്ട് വഴി തെറ്റുന്നുണ്ടെങ്കിൽ എടാ, നമ്മൾ വളരുന്ന സാഹചര്യങ്ങളും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടും വെച്ചിട്ടാണ് നമ്മുടെ ക്യാരക്ടർ തന്നെ മാറി വരുന്നത്. ഇപ്പൊ ഞാൻ കുട്ടിക്കാലം മുതലേ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കണ്ടുവരും, അല്ലെങ്കിൽ രണ്ടാണും ആണും തമ്മിൽ കിസടിക്കുന്നതും മറ്റോ ചെയ്യുന്നതൊക്കെ ശരിയാണെന്നുള്ള രീതിയിൽ കണ്ടുവരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സാധനം നമ്മുടെ മനസ്സിൽ കയറും, കുട്ടി മനസ്സിൽ കയറും. അതുപോലെ തന്നെയാണ് പെണ്ണും പെണ്ണുമുള്ളതായാലും. ഈ പെൺകുട്ടികൾ ഇതൊക്കെ കാണുന്ന സമയത്ത് സ്കൂളുകളിൽ പഠിക്കുന്ന കാലത്ത് അവർക്കും ഇതൊക്കെ മനസ്സിൽ കയറും. കയറിയിട്ട് സ്കൂളുകളിൽ അവരും ഈ ഗേൾസ് ഹൈ സ്കൂളായിക്കോട്ടെ മറ്റ് സ്കൂളുകളായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ഇതുപോലത്തെ പരിപാടികൾ ചെയ്യും. അങ്ങനെ ക്രമേണ ഇവരുടെ മനസ്സിലും ഈ സാധനങ്ങൾ ഇഞ്ചക്ട് ആവും. അങ്ങനെ അവരും വഴിതെറ്റും.
അങ്ങനെ അങ്ങനെ മൊത്തം നാട് നശിക്കുന്ന ഒരു ഗതിയിലോട്ട് കൊണ്ടുപോയി എത്തിക്കും. അതുകൊണ്ട് ഇതുപോലെയുള്ളതിനെ സപ്പോർട്ട് ചെയ്യരുത്. ഇതൊക്കെ ഒരു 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 സ്കാമാണ് സത്യം പറഞ്ഞാൽ. വെറും ഒരു തട്ടിപ്പ് ഉടായ്പ പോലത്തെ പരിപാടികളാണ്. ഇതൊന്നും സപ്പോർട്ടേ ചെയ്യരുത്, സപ്പോർട്ട് ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ റിപ്പീറ്റിൽ ഒന്നും കൂടി ചെയ്തത്. കാരണം ഒരുപാട് ആൾക്കാർ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അതിലെ അങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിലും പെൺമക്കളുണ്ട്, നാളെ അവരിതുപോലെ ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരിതുപോലത്തെ കാര്യങ്ങളൊക്കെ പ്രകടനങ്ങളും ഓരോ ഓരോ സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അമ്മമാർ എന്നോട് തന്നെ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്ത് പറയാൻ എന്ത് പറയാനാ? അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതുപോലത്തെ ഒരു വിഷം മറ്റുള്ള മനസ്സുകളിലും ഇഞ്ചക്ട് ചെയ്ത് വയ്ക്കരുത്. നിങ്ങളോ തൊലഞ്ഞ് ബാക്കിയുള്ളവരെയും കൂടി നശിപ്പിക്കരുത്. അതുകൊണ്ട് ഇവർ വലിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്, സെലിബ്രിറ്റീസ് ആണെന്ന് പറഞ്ഞ് തൂക്കിയെടുത്തുകൊണ്ട് നടക്കേണ്ട ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. ഈ ഒരു ലേബലിൽ തിളങ്ങാൻ സ്റ്റാർ ആവാൻ വേണ്ടി നിൽക്കുന്ന ഇവരെ സപ്പോർട്ട് ചെയ്യരുത്. സീരിയസ്ലി ഞാൻ വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. കാരണം ഇതൊക്കെ ഒരുപാട് രീതിയിൽ നമ്മുടെ സൊസൈറ്റിയെ ബാഡായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ബാൻ ചെയ്തിട്ടുണ്ട്. ഇമാതിരി പോക്കർത്തനം അപരാധമൊക്കെ കാണിച്ചും കൊണ്ട് മറ്റത് മറ്റതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചാൽ എല്ലാത്തിനെയും അവിടെ കരിച്ചു കളയും, കരിച്ചു കളയും. അതാണ് അവിടെയൊക്കെ ഉള്ളത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് മാത്രമാണ് ഇതിനെയൊക്കെ ഒരു സപ്പോർട്ടും കൊടുത്ത് ഇവിടെ എന്ത് തോന്നിവാസം കാണിക്കാനുള്ള റൈറ്റ്സും കൊടുത്ത് വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യല്ലോ, ഒരു കാര്യത്തിലും ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ എൻ്റെ മനസ്സിൽ തൊട്ട് പറയാണ്. നാളെ നമ്മുടെ വീടുകളിലും മക്കളും അതും ഇതൊക്കെ വരും. അതുപോലെ ഇതൊക്കെ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് പിള്ളേർ വഴി തെറ്റിക്കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അടിച്ചമർത്തിയിട്ടിരുന്നാൽ മതി. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അവരവരുടെ കാര്യം നോക്കി എന്തായാലും ചെയ്യട്ടെ. പക്ഷെ ഇവരെയൊക്കെ സൊസൈറ്റിയുടെ മുന്നിലോട്ട് കൊണ്ടുവന്ന് ഇവർ ചെയ്യുന്നത് ശരിയാണ്, അവരും അങ്ങനെ ജീവിക്കട്ടെ, അങ്ങനെ ജീവിക്കുന്നവരും ജീവിക്കട്ടെ എന്ന് പറഞ്ഞൊരു മെസ്സേജ് സൊസൈറ്റിക്ക് കൊടുക്കാതിരിക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.